പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിക്കുന്നതിനായി ഭാരതത്തിന്റെ ഏറ്റവും ചെറിയ കേന്ദ്രഭരണ പ്രദേശമായ ലക്ഷദ്വീപ് ഒരുങ്ങി. ഇന്ന് അഗത്തി ദ്വീപിലും നാളെ കവരത്തി ദ്വീപിലുമാണ് പ്രധാനമന്ത്രി സന്ദർശനം നടത്തുന്നത്. അഗത്തി വിമാനത്താവളത്തിൽ പ്രധാനമന്ത്രി ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേറ്റർ പ്രഫുൽ പട്ടേൽ ഔദ്യോഗികമായി സ്വീകരിക്കും. ദ്വീപിൽ കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികളുടെ ഗുണഭോക്താക്കളെ അദ്ദേഹം അഭിസംബോധന ചെയ്യും. തുടർന്ന് ബംഗാരം ദ്വീപിൽ തങ്ങുന്ന പ്രധാനമന്ത്രി നാളെ കവരത്തി ദ്വീപിൽ 1150-ലധികം കോടി രൂപയുടെ പദ്ധതികളുടെ ഉദ്ഘാടനവും ശിലാസ്ഥാപന കർമ്മങ്ങളും നിർവഹിക്കും. ടെലികമ്മ്യൂണിക്കേഷൻ, കുടിവെള്ളം, സൌരോർജ്ജം, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളുമായി ബന്ധപ്പെട്ട് ലക്ഷദ്വീപിന്റെ സമഗ്രമായ വികസനം ഉറപ്പുവരുത്തുന്ന വിവിധ പദ്ധതികളാണ് ദ്വീപ് നിവാസികൾക്കായി സമർപ്പിക്കുക. 2020-ലെ സ്വാതന്ത്ര്യദിനത്തിൽ ചെങ്കോട്ടയിൽ വെച്ച് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ച Kochi Lakshadweep submarine optical fibre cable connection പദ്ധതിയും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. ഇത് ദ്വീപിൽ ഇന്റർനെറ്റ് വേഗത 100 മടങ്ങിൽ കൂടുതൽ വർദ്ധിപ്പിക്കും. ഭൂഗർഭ ജലലഭ്യത വളരെ പരിമിതമായ ലക്ഷദ്വീപിൽ കുറഞ്ഞ താപനിലയിൽ കടൽവെള്ളത്തിൽ നിന്നും ഉപ്പ് വേർതിരിക്കുന്ന കടമത്ത് ദ്വീപിലെ നിലയം പ്രധാനമന്ത്രി രാഷ്ട്രത്തിന് സമർപ്പിക്കും. കവരത്തി, അഗത്തി, മിനിക്കോയ് ദ്വീപുകളിലെ എല്ലാ വീടുകളിലേക്കും കുടിവെള്ളം എത്തിക്കുന്ന പൈപ്പ് ലൈൻ കണക്ഷനുകളും പ്രധാനമന്ത്രി രാജ്യത്തിന് സമർപ്പിക്കും. ലക്ഷദ്വീപിലെ ആദ്യത്തെ ബാറ്ററി പിന്തുണയുള്ള സൌരോർജ്ജ പദ്ധതിയായ കവരത്തിയിലെ സൌരോർജ്ജ നിലയവും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. കവരത്തി ദ്വീപിലെ നിർമ്മാണം പൂർത്തീകരിച്ച ഇന്ത്യൻ റിസർവ് ബറ്റാലിയൻ കോംപ്ലക്സിലെ പുതിയ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കും പുരുഷന്മാർക്കായി 80 ബാരക്കും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യും. കൽപ്പേനി ദ്വീപിലെ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിന്റെ നവീകരണത്തിനും 5 ദ്വീപുകളിൽ മാതൃകാ അങ്കണവാടികളുടെ നിർമ്മാണത്തിനും പ്രധാനമന്ത്രി വേദിയിൽ തറക്കല്ലിടും.